പറഞ്ഞ വാക്കുപാലിച്ച് തിരുവനന്തപുരം നഗരസഭ. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ മരണമടഞ്ഞ ജോയിയുടെ കുടുംബത്തിനുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും നഗരസഭയും ചേർന്ന് നിർമ്മിച്ച വീട് ഇന്ന് കൈമാറും. ചേർത്ത് പിടിച്ച സർക്കാരിനും നഗരസഭയ്ക്കും നന്ദി അറിയിച്ച് ജോയിയുടെ അമ്മ മെൽഗി. ഇപ്പോൾ ജോയിയുടെ വീട്ടിൽ നിന്ന് മാനസ ചേരുകയാണ്. മാനസ, എപ്പോഴാണ് ജോയിയുടെ കുടുംബത്തിന് ഈ വീടിന്റെ താക്കോൽ കൈമാറുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, നമ്മൾ നിൽക്കുന്നത് ഒരു അഭിമാന നിമിഷത്തിൽ തന്നെയാണ്. കാരണം മാരായമുട്ടത്തെ ജോയിക്ക് ജോയിയുടെ അമ്മയ്ക്ക് പണിതു കൊടുത്ത വീടിന് മുന്നിലാണ് ഞാനുള്ളത്. സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ നഗരസഭയും ജോയിയുടെ അമ്മയെ ചേർത്തു പിടിച്ചു. അതിൽ പറഞ്ഞ വാക്ക് പാലിച്ച് വീട് പണി പൂർത്തിയാക്കി ഇന്ന് കൈമാറാൻ പോവുകയാണ് എന്നതാണ് ഏറെ എടുത്തു പറയാനുള്ളത്. കാരണം വെറും ഏഴു മാസം കൊണ്ടാണ് ഈ വീട് പണി പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത്. മാർച്ച് ഇരുപത്തിയേഴിന് മന്ത്രി എം ബി രാജേഷ് ആയിരുന്നു ഈ വീടിന്റെ തറക്കല്ലിടൽ നിർവഹിച്ചത്. അതിനുശേഷം നാല് മാസം കൊണ്ട് വീട് പണി പൂർത്തീകരിക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ വീടാണ് പണിത് പണിയാൻ അതിൻ്റെതായ കാലതാമസമൊക്കെയും ഉണ്ടാകും. എങ്കിൽ കൂടിയും പരമാവധി വേഗം തന്നെ വീട് പണി പൂർത്തിയാക്കി ജോയിയുടെ അമ്മ മെൽഗിക്ക് ഈ വീട് കൈമാറണം എന്ന് തന്നെയായിരുന്നു നഗരസഭയുടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഏഴ് മാസം പിന്നിടുമ്പോൾ ഇതാ പൂർത്തീകരിച്ച് ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് വീടിൻ്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങ് നടക്കുന്നത്. ഏതായാലും അല്പസമയം കൂടി ഉണ്ട് ഈ വീട് കൈമാറ്റം നടക്കാൻ ആയി എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ വീട് നോക്കുകയാണെങ്കിലും രണ്ട് മുറികളോടുള്ള സൗകര്യങ്ങളോടടങ്ങിയ വീട് തന്നെയാണ് പണിതിരിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീടിൻ്റെ നിർമ്മാണം. ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം തന്നെ നഗരസഭയും ചേർന്നൊരുക്കിയ വീടാണ് ഇത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ധനസഹായവും ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് വരികയാണെങ്കിലും ഏറെ സൗകര്യത്തോടു കൂടിയുള്ള അത്യാധുനിക സൗകര്യങ്ങളൊക്കെയും തന്നെയുള്ള ഒരു വീട് തന്നെയാണ്. നമുക്ക് ജോയിയുടെ അമ്മ മെൽഗിയോട് തന്നെ ചോദിച്ചറിയാം. സംസ്ഥാന സർക്കാർ അന്ന് മുതൽ കൂടെയുണ്ട്, ചേർത്ത് പിടിക്കുകയായിരുന്നു.
അന്ന് മുതൽ എന്നോട് കൂടെ നിന്ന് ചേർത്ത് പിടിക്കുകയും പലവട്ടം വിളിക്കുകയും പലവട്ടം നമ്മളെ ഭവനത്തിൽ വന്ന് ഇവിടെ വന്ന് എന്നോട് ചോദിക്കുകയും ഒരു സഹകരണം തന്നെയായിരുന്നു. അവർ തന്നെ എം എൽ എ വസ്തു കണ്ടെത്തുകയും കോർപ്പറേഷൻ മേയർ നല്ലൊരു ഭവനം പണിത് കൊടുക്കണമെന്ന് അവരോട് പറയുകയും അതുപോലെ തന്നെ വിശാലതയിൽ നല്ലൊരു ഭവനം പണിത് തന്നു. രണ്ട് പ്രാവശ്യം ഈ കഴിഞ്ഞ ആഴ്ച ഈ മേയർ വന്ന് ഞങ്ങളോട് സംസാരിച്ചു. നല്ലൊരു മേയറായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഭവനം വിശാലതയിൽ പണിത് തന്നിരിക്കുകയാണ്. എന്നാലും ദുഃഖം ഒരിക്കലും മാറാൻ മാറ്റാൻ പറ്റുന്നതല്ല.
അത് തന്നെയാണ് ദുഃഖം ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. പക്ഷേ ആ ദുഃഖത്തിലും ഒരു സഹായം അത് എങ്ങനെയാണോ പറ്റുക ആ അത്രയും സഹായങ്ങൾ നൽകുക എന്നതായിരുന്നു കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നത്. മേയറും കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു എന്നതാണല്ലോ പറയുന്നത്.
മേയർ കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പേ ഇവിടെ വന്നു. വന്നിട്ട് ഞങ്ങളോട് സംസാരിച്ച് സന്തോഷത്തോടെ തന്നെയാണ് അവർ കടന്നുപോയത്. അവർ അവർ മുഖേന നല്ലൊരു ഭവനം എനിക്ക് കിട്ടി എന്ന് എന്നേ ഉള്ളൂ. അവർ നല്ല രീതിയിൽ ഭവനം പണിതെന്ന് എനിക്ക് തന്നു. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. മേയർക്കും എം എൽ എക്കും മന്ത്രിക്കും കോർപ്പറേഷനും ജില്ലാ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തിനും ഫയർഫോഴ്സുകാരാണ് എൻ്റെ മകൻ്റെ ജഡത്തെ രണ്ട് ദിവസം മാലിന്യത്തിൽ നീന്തി കണ്ടെത്തി തന്നത്. അല്ലെങ്കിൽ അവനെ ഒരു രേഖയും ഇല്ലാതെ പോകുമായിരുന്നു. അവർക്ക് ജില്ലാ പ്രസിഡന്റിനും വാർഡ് മെമ്പർക്ക് വാർഡ് ബ്ലോക്ക് പഞ്ചായത്തിനും എല്ലാവർക്കും വിട്ടുപോയ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്.
വീട് പണി പൂർത്തി വീട് പണി പൂർത്തിയാക്കി ഉടൻ കൈമാറും താക്കോൽ. പക്ഷേ വീടിനകത്ത് വന്നപ്പോഴാണ് മകൻ്റെ രണ്ട് പടവും ഇവിടെ, ഇതിനു മുൻപ് പടം ഉണ്ടായിരുന്നു.
ഇല്ല, ശകല നേരത്തിന് മുമ്പേ തന്നെ ഇവൻ്റെ പടം ഇവിടെ കൊണ്ടുവച്ചത്, നേരത്തെ കൊണ്ടുവച്ചില്ലായിരുന്നു.
ഏതായാലും സർക്കാരിന് നന്ദി അറിയിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം കൈമാറ്റം, താക്കോൽ കൈമാറും അല്ലേ?
അല്പ സമയത്തിനകം കൈ താക്കോൽ കൈമാറും. ഉടനെ ഞങ്ങൾ ഈ ഭവനത്തിൽ തന്നെ പാർക്കുകയും ചെയ്യും.
തീർച്ചയായും ഷമ്മി, അതിലുള്ള സന്തോഷം തന്നെയാണ് ജോയിയുടെ അമ്മ മെൽഗി സൂചിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോയിയുടെ രണ്ട് പടം, അതായത് കുറച്ച് പ്രായം കുറവുള്ള സമയത്തും അതോടൊപ്പം തന്നെ ഈ പ്രായമായിരുന്ന സമയത്തും ഉണ്ടായിരുന്ന രണ്ട് പടങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് നേരത്തെ ഉണ്ടായിരുന്നില്ല. വീട് പണി പൂർത്തിയാക്കി ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ആ ചിത്രങ്ങളും വെച്ചോ ചിത്രങ്ങളും കൂടിയുള്ള വീട് തന്നെയാണ് ഇവിടെ ഉള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് ഭൂമിയിലാണ് വീട് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ, അതായത് കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നിനായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്ന നടപടികളൊക്കെയും തന്നെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു ഭൂമിയോ അതോ വീടോ പോലും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ് കുടുംബം എന്ന് മനസ്സിലാക്കുന്നതും ഉടൻ തന്നെ അതിനാവശ്യമായ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും. പെട്ടെന്ന് തന്നെ ധനസഹായമായി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ധനസഹായം അനു അനുവദിച്ചത്. അതും മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തി ഇവിടെ അമ്മയ്ക്ക് കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് കോർപ്പറേഷൻ ഇത്തരത്തിൽ വീട് വെച്ച് നൽകും എന്ന അറിയിപ്പ് നൽ അറിയിപ്പ് കൊടുക്കുന്നത്. അതിന് പിന്നാലെ മന്ത്രി എം ബി രാജേഷ് ഈ വർഷം മാർച്ച് പതിനേഴാം തീയതി ഈ വീടിൻ്റെ തറക്കല്ലിടാൻ വരികയായിരുന്നു. തറക്കല്ലിട്ടു. പിന്നീട് ഏഴ് മാസം കൊണ്ട് വീട് പണി തന്നെ പൂർത്തിയാക്കി ഈ അമ്മയ്ക്ക് താക്കോൽ കൈമാറാൻ പോവുകയാണ് എന്നതാണ് അറിയുന്നത്. ഏതായാലും ഇന്ന് മൂന്നര നാല് മണിക്കുള്ളിലാണ് ചടങ്ങ് നടക്കുന്നത്. അല്പസമയത്തിനകം മന്ത്രി എത്തി ജോയിയുടെ അമ്മ മെൽ മെൽഗിക്ക് ഈ താക്കോൽ കൈമാറും എന്ന് തന്നെയാണ് അറിയുന്നത്.
മാനസ, മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന വാക്കുകളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. എങ്കിൽ പോലും അവർക്കൊരു നല്ല വീട് എന്നുള്ള സർക്കാരിൻ്റെ വാഗ്ദാനം ഇന്ന് നടപ്പിലാവുകയാണ്. വീടിൻ്റെ താക്കോൽ വൈകിട്ട് കൈമാറും. മാനസയാണ് വിശദാംശങ്ങൾ നൽകിയത്.